നമ്മൾ മരിച്ചു പോയാൽ എന്താ സംഭവിക്കുക ആലോചിച്ചിട്ടുണ്ടോ? അവസാനായിട്ട് നമ്മളിന്ന് കാണാൻ വന്നവര് തൊട്ടപ്പുറത്തിരുന്ന് നാട്ടുവർത്താനം പറയും. കുറേ കാലായിട്ട് തമ്മ കാണാത്തവര് അവിടെ ഇരുന്ന് സൗഹൃദം പുതുക്കും. ധൃതിയിൽ വന്ന് നമ്മൾ നെത്തി നോക്കിയിട്ട് ചില ആളുകള് അവരുടെ തിരക്കുകളിലേക്ക് വീണ്ടും ഓടിപ്പോകും. നമ്മളെ മറച്ചു കഴിഞ്ഞാല് ഖബറിന്റെ അടുത്ത് തന്നെ ഭൂരിഭാഗം ആളുകളും പിരിഞ്ഞു പോകും. വീട്ടിൽ പിന്നെയും ബാക്കിയാവുന്നവര് അവർക്ക് തിരിച്ചു പോവാനുള്ള വണ്ടികൾ അറേഞ്ച് ചെയ്യും. രാത്രിയോടുകൂടി കരച്ചിലുകളൊക്കെ അവസാനിക്കും. നാട്ടിലെ കച്ചവടവും രാഷ്ട്രീയവും ആഘോഷങ്ങളൊക്കെ ഒരു മുടക്കമില്ലാതെ പതിവ് പോലെ നടക്കും. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാല് വീട്ടിലെ ടി വി ഓണാവും. ആദ്യം വാർത്ത വരും, പിന്നെ സിനിമയും കോമഡികളൊക്കെ ആയിട്ട് അവരും ചിരിച്ചു തുടങ്ങും. ജീവിതം എത്രമാത്രം സിമ്പിളാണ് അല്ലേ? ഇല്ലാതായി പോയത് നമ്മൾ മാത്ര. അതുകൊണ്ടുള്ള കാലത്ത് അറിഞ്ഞാസ്വദിച്ച് നമുക്ക് വേണ്ടി നമുക്ക് ജീവിക്കാൻ പറ്റണം.